പൂർണ്ണമായിട്ട് ഭഗവാനിൽ ശരണാഗതി അടയുന്നവർക്ക് ഈശ്വരൻ രക്ഷിക്കുമെന്നുള്ളതിന് സംശയമില്ല. നമ്മൾ മനസ്സാ വാച കർമ്മണ എപ്പോഴും സത്കർമ്മത്തിന് വേണ്ടി ചിന്തിക്കാനും പ്രവർത്തിക്കാനും ചെയ്യണം. സ്ത്രീശാപം എന്ന് വെച്ചാൽ ഭയങ്കര പവർഫുള്ളാണ്. ഇങ്ങനെ എല്ലാം ആ നാരായണനാണെന്ന് കണ്ടുപോകുന്നവർക്കൊന്നും സംഭവിക്കാൻ പോണില്ല. അവിടെ അപ്പോൾ ഭഗവാൻ രക്ഷിക്കും. ഓരോ നിമിത്തമാണ് ഓരോരുത്തർക്കും ഓരോ സ്ഥലത്ത് എത്തിപ്പെടേണ്ട കാര്യങ്ങൾ. ഗുരുശാപമാണ് ഏറ്റവും വലിയ ശാപം.
നമസ്കാരം സ്വാമി.
നമസ്കാരം.
ഈ മഹാഭാരതമൊക്കെ നോക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട എന്ത് കഥകൾ പറഞ്ഞു കഴിഞ്ഞാലും അതിലൊരു ആ, സ്ത്രീ കഥാപാത്രങ്ങൾക്ക് ഒരു പ്രത്യേക ഭംഗി കൊടുത്തതായിട്ട് കണ്ടിട്ടുണ്ട്. അതിൽ തന്നെ ദ്രൗപദി ഒരു വേർഷനിൽ നോക്കുമ്പോൾ ദ്രൗപദി കാരണമാണ് മഹാഭാരത യുദ്ധം നടന്നതെന്ന് പറയുന്നുണ്ട്. പക്ഷെ ഒരിക്കലും ദ്രൗപദി കാരണമാണോ എന്ന് നമുക്ക്, ദ്രൗപദി ആണോ അതിനൊരു കാരണക്കാരി? എനിക്കങ്ങനെ തോന്നുന്നില്ല ദ്രൗപദി കാരണമാണ് അങ്ങനെ ഒരു വലിയ യുദ്ധം ഉണ്ടായതെന്ന്.
അല്ല, അതിനെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഒന്നും കൂടി പുറകോട്ട് പോകണം.
ഉം.
വേദങ്ങളുടെ ഉത്ഭവം മുതൽ തുടങ്ങണം. ഋഗ്, യജുസ്, സാമം, അഥർവം, ഈ നാല് വേദങ്ങളും പകുത്ത് വ്യാസ ഭഗവാൻ എഴുതി കഴിഞ്ഞുകൊണ്ടും ഇത് പ്രചുര പ്രചാരത്തിലേക്ക് എത്തിയില്ല.
ഉം.
അങ്ങനെയാണ് വീണ്ടും അത് ഒന്നുകൂടി അതിനെക്കുറിച്ച് ലളിതമാക്കാൻ വേണ്ടി ഇതിഹാസങ്ങൾ എഴുതിയത്. അതിനാണ് അതിനെ ഒന്നാണ് മഹാഭാരതം.
ഉം.
മഹാഭാരത കഥയുടെ ഉള്ളിൽ തന്നെയാണ് നമ്മുടെ വിഷ്ണു സഹസ്രനാമം. അത് ഭഗവാൻ ശരശിയെ കിടന്നുകൊണ്ട് ഭീഷ്മ പിതാമഹൻ ഭഗവാനെ കീർത്തിക്കുന്നതാണ്.
ഉം.
അതുപോലെ ശിവസഹസ്രനാമം, ലളിതാ സഹസ്രനാമം, ഇതെല്ലാം മഹാഭാരത കഥയുടെ ഉള്ളിൽ തന്നെയാണ്. അപ്പൊ ഈ ദ്രൗപദിയാണ് ഇതിന് കാരണം എന്ന് ചിന്തിക്കുന്നത് കഥയുടെ കുറച്ച് ഭാഗങ്ങൾ കേട്ടിട്ട് ചിന്തിക്കുന്നതാണ്.
അതെ. ഉം.
മുഴുവൻ പൂർണ്ണമായിട്ട് മനസ്സിലാക്കിയാൽ ദ്രൗപദി ഒന്നും അതിൻ്റെ ഒരു നിമിത്തമായിട്ട് വരുള്ളൂ.
ഉം.
ഇപ്പൊ രാമായണ കഥയിലും മന്ഥരയാണ് കൈ കയ്യേശ കയ്യേനെ ഇങ്ങനെ ചിന്തിച്ച് രാമനെ കാട്ടി പോകാൻ കാരണം മന്ഥരയാണെന്നൊക്കെ പറയും.
ഉം.
കഥ മുഴുവൻ ഉൾക്കൊള്ളാഞ്ഞിട്ടാണ് ഇതിനൊക്കെ വരുന്നത്. അതൊക്കെ ഓരോ നിമിത്തമാണ്, ഓരോ കാര്യങ്ങൾ ഓരോരുത്തർ മനസ്സിലായില്ലേ?
ഉം.
ഇപ്പൊ ഞാനിന്നിവിടെ ഇപ്പൊ വരേണ്ട ഒരാളല്ല. സാധു കൃഷ്ണസ്വാമി ഒരു നിമിത്തമായിട്ട് ഇന്ന സ്ഥലത്ത് ഒന്ന് ചെല്ലി എന്ന് പറഞ്ഞ് അതിരെ പേരും പറഞ്ഞ് സ്റ്റുഡിയോവും പറഞ്ഞു, അബാക് സ്റ്റുഡിയോയിലൊന്ന് ചെല്ലണമെന്ന് പറഞ്ഞ് അവിടെ വന്ന്. അപ്പൊ എന്ന പോലെ ഓരോ നിമിത്തമാണ് ഓരോരുത്തർക്കും ഓരോ സ്ഥലത്ത് എത്തിപ്പെടേണ്ട കാര്യങ്ങൾ. അപ്പൊ അതേപോലെ ഈ മഹാഭാരത കഥയിൽ അതിന്റെ കാര്യം അവർ പറയണതെന്ന് വെച്ചാൽ ഇവര് വിശ്വകർമാവിന്റെ ആ സൃഷ്ടി ബിൽഡിംഗ് കൺസ്ട്രക്ഷനൊക്കെ നടത്തി കഴിഞ്ഞപ്പോഴേ ആ ഇന്ദ്രപ്രസ്ഥത്തിലെ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും വെള്ളമില്ലാത്ത സ്ഥലത്ത് ചെന്നാൽ കണ്ടാൽ അവിടെ വെള്ളമാണെന്ന് തോന്നിപ്പോവും. വെള്ളമില്ല, വെള്ളമുള്ള സ്ഥലത്ത് ചെന്നാൽ വെറും ഒരു വെള്ളമില്ലാത്ത സ്ഥലമാണെന്ന് തോന്നിപ്പോവും. അങ്ങനെ ദുര്യോധനൻ ഇവരുടെ കൊട്ടാരത്തിൽ വന്ന് ഇങ്ങനെ കറങ്ങിയപ്പോ ഈ വെള്ളമില്ലാത്ത സ്ഥലമാണെന്ന് കരുതി കാല് വെച്ച് വെള്ളത്തിൽ വീണ്. വെള്ളത്തിൽ വീണപ്പോ മുകളിൽ നിന്ന് പാഞ്ചാലി ചിരിച്ച്. അത് ദുര്യോധനന് അങ്ങനെ കളിയാക്കുന്നത് പോലെ ഒരു തോന്നലുണ്ടായിട്ടാണ് ഇവർ തമ്മിൽ വൈരാഗ്യം കൂടിയെന്നും അങ്ങനെയാണ് യുദ്ധം ഉണ്ടായെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുന്നത്. പക്ഷെ യഥാർത്ഥ കഥ അതൊന്നുമല്ല. മനസ്സിലായേ?
ഉം.
അത് നമ്മൾ കഥയുടെ ആദ്യം മുതൽ ഉൾക്കൊള്ളാഞ്ഞിട്ടാണ് അങ്ങനെയൊക്കെ പറയുന്നത്.
സ്ത്രീ ശാപങ്ങൾക്ക് അതേപോലെ അതിൽ പ്രാധാന്യം കൊടുത്തിട്ടില്ലേ?
സ്ത്രീ ശാപങ്ങൾ ഒരുപാടുണ്ടല്ലോ.
അത് യാഥാർത്ഥ്യമാണോ സ്ത്രീ ശാപം എന്ന് പറയുന്നത്?
അല്ല, സ്ത്രീ ശാപം എന്ന് വെച്ചാൽ ഭയങ്കര പവർഫുള്ളാണ്. ഋഷീശ്വരന്മാരും നിങ്ങളൊക്കെ ശപിക്കുക എന്ന് പറയുന്നത്. ഇപ്പൊ നമുക്കതിന് എക്സാമ്പിൾ അഹല്യ മോക്ഷം പറയും രാമായണത്തിൽ. അഹല്യയുടെ ആ അവരുടെ ഭർത്താവിന്റെ വേഷത്തിൽ ഇന്ദ്രൻ അഹല്യയുടെ സൗന്ദര്യം കണ്ടിട്ട് മോഹിച്ച് ഇദ്ദേഹം ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് കുളിക്കാൻ പോകും ഋഷീശ്വരന്മാർ. ബ്രാഹ്മമുഹൂർത്തം എന്ന് പറയും. അപ്പൊ ബ്രാഹ്മമുഹൂർത്തം എന്ന് പറഞ്ഞാൽ അന്നത്തെ കാലത്ത് ആ സമയത്ത് കോഴി കൂവുക എന്നുള്ളൊരു ചടങ്ങുണ്ട്. ഈ സമയത്തിന് മുമ്പ് ഇന്ദ്രൻ കോഴിയായിട്ട് വന്ന് കൂവി ഇദ്ദേഹം എഴുന്നേറ്റ് സ്നാനത്തിന് പോവുകയാണ്. സ്നാനത്തിന് പോകുമ്പോൾ ഈ മുനിയുടെ വേഷത്തിൽ ഇയാൾ തിരിച്ചു വന്ന് അഹല്യയെ പ്രാപിക്കും. നദിയിൽ ചെന്ന് നദി ഉണർന്ന അതുകൊണ്ട് അദ്ദേഹം തിരിച്ചു വന്നപ്പോഴാണ് ഈ സംഭവം മനസ്സിലാക്കിയിട്ട് അഹല്യയെ ശപിക്കുന്നത്. അതാ മനസ്സ് ശരിക്കും മനസ്സുകൊണ്ട് അഹല്യ തെറ്റുകാരിയാണെന്ന് ചോദിച്ചാൽ അല്ല. ഏ പക്ഷെ അപ്പൊ അവളെ ശപിക്കുകയാണ്, നീ ശിലയായി പോകട്ടെ എന്ന് അദ്ദേഹത്തിന്റെ ഭർത്താവിന്. പക്ഷെ അപ്പൊ അവള് അറിഞ്ഞു തെറ്റിയതല്ല എന്ന് പറഞ്ഞ് കാൽക്കൽ വീണപ്പോഴാണ് ത്രേതായുഗത്തിലെ രാമാവതാര കാലത്ത് രാമൻ വന്ന് സ്പർശിക്കുമ്പോൾ നിനക്ക് മോക്ഷം കിട്ടട്ടെ എന്ന് പറഞ്ഞു.
സ്പർശിക്കുമ്പോൾ മോക്ഷം കിട്ടുന്നത്. ഉം.
അപ്പൊ ഇതേപോലെ ശാപങ്ങൾ ചിലത് നമുക്ക് പുരാണങ്ങളിലൂടെ പറയാൻ പറ്റും, കേൾക്കാൻ പറ്റും. തെറ്റ് ചെയ്താൽ അതിന്റെ ഫലം ആരായാലും അനുഭവിക്കണം. ഇതിപ്പോ ഞാനായാലും ആതിരയായാലും എന്തെങ്കിലും തെറ്റ് ചെയ്ത് ഇപ്പൊ നമ്മൾ തെറ്റാണെന്ന് കണ്ടിട്ടും തെറ്റ് ചെയ്യുന്ന കുറെ മനുഷ്യരുണ്ട്.
അതെ.
ഇപ്പൊ ശബരിമല സീസണിൽ കണ്ടില്ലേ, ഇപ്പൊ ശബരിമലയെ കുറിച്ച് പറയുമ്പോൾ വലിയ ഔദ്യോഗിക ഉദ്യോഗസ്ഥന്മാരും തെറ്റ് ചെയ്തിട്ട് അത് ഞാനല്ല, അടുത്ത ആളാണ്, എടുത്ത ആളാണ്, ഇതൊക്കെ നിയമം. ഞാൻ ആ അവസ്ഥയ്ക്ക് പോണില്ല, നമുക്ക് ആ വിഷയം കൈകാര്യം ചെയ്യേണ്ട കാര്യമല്ല, അത് കോടതിയൊക്കെ തീരുമാനിക്കട്ടെ. ഏതായാലും അയ്യപ്പൻ തീരുമാനിച്ചോളും ലാസ്റ്റ് ഫൈനൽ സുപ്രീം വിധി. അപ്പൊ ഈശ്വരനെ കബളിപ്പിക്കാൻ ആരെ കൊണ്ട് സാധിക്കൂല. പുരാണങ്ങളും അത് തന്നെയാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. നമ്മൾ ഏത് യാതൊന്ന് കാണുന്നത് നാരായണായ നമഃ, യാതൊന്ന് കേൾപ്പത് നാരായണായ നമഃ, ഇങ്ങനെ എല്ലാം ആ നാരായണനാണെന്ന് കണ്ടുപോകുന്നവർക്കൊന്നും സംഭവിക്കാൻ പോണില്ല. അവിടെ അപ്പൊ ഭഗവാൻ രക്ഷിക്കും. അതിന് സത്യസായിബാബയുടെ ഈ ചിഹ്നക്കഥയിലൂടെ പറയേ, മഹാവിഷ്ണു അനന്തശയനത്തിൽ കിടക്കുന്ന സമയത്ത് പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് അങ്ങോട്ട് പോയി. എന്താണെന്ന് ചോദിച്ചാൽ ഇപ്പൊ വരാന്ന് പറഞ്ഞു. പോയി അതേ സ്പീഡിൽ തിരിച്ചു വരികയാണ് ഭഗവാൻ. അപ്പൊ ലക്ഷ്മി ചോദിച്ചു, എന്തായി? അല്ല, എൻ്റെ ഒരു ഭക്തനെ ഒരു അതിര് തർക്കത്തിൽ അടി കൊണ്ടിട്ടുമ്പോൾ ഓരോ അടിക്കും അവൻ നാരായണ ഓ നാരായണ നാരായണ എന്ന് വിളിക്കണം. അവൻ തിരിച്ചൊന്നും ചെയ്യാണ്ടായപ്പോൾ അവനെ രക്ഷിക്കാൻ പോയതാണ്. ഇപ്പൊ അവൻ അടുത്ത പത്തലൂരിൽ തിരിച്ചടി ഒടുങ്ങി, ഇനി എൻ്റെ ആവശ്യമില്ല. അപ്പൊ ഭഗവാനെ പകുതി വിശ്വാസത്തിൽ വിളിക്കാൻ പോയിട്ട് കാര്യമില്ല. പൂർണ്ണമായിട്ട് ഭഗവാനിൽ ശരണാഗതി അടയുന്നവർക്ക് ഈശ്വരൻ രക്ഷിക്കുമെന്നുള്ളതിന് സംശയമില്ല. ഇതിൻ്റെ ഒരു ചെറിയ നോട്ട് പറഞ്ഞാണ് ഞാനത്. ഇത് നമ്മുടെ പുരാണങ്ങൾ പലതും ശരിക്ക് അതിൻ്റെ വെറുതെ കഥ വായിച്ചു പോയിട്ട് കാര്യമില്ല, അതിൻ്റെ ആന്തരാർത്ഥം ഉൾക്കൊള്ളണം. ആന്തരാർത്ഥം ഉൾക്കൊള്ളുന്നപ്പോൾ ലളിതാ സഹസ്രനാമം വായിക്കുമ്പോൾ ബ്രഹ്മഗ്രന്ഥി വിഭേദിനി, നമ്മൾ ആറ് ചക്രങ്ങളുണ്ട്. മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ, സഹസ്രാര ചക്രം. പടിയാറും കടന്ന് അവിടെ ചെല്ലുമ്പോൾ ശിവനെ കാണായി എന്ന് പറയും. ഈ ആറ് ചക്രങ്ങളും ഉണർത്തി അവിടെ ചെല്ലുമ്പോഴാണ് അമൃത് സേവിക്കുന്ന രീതിയിൽ നമുക്ക് സഹസ്രാരത്തിൽ എത്തുന്നത്. അപ്പൊ അതിൽ ലളിതാ സഹസ്രനാമം പഠിക്കുന്നവർക്ക് മനസ്സിലായി ബ്രഹ്മഗ്രന്ഥി വിഭേദിനി. ബ്രഹ്മഗ്രന്ഥി വിഭേദിനി എന്ന് പറഞ്ഞാൽ ആ മൂലാധാരവും സ്വാധിഷ്ഠാനവും മണിപൂരവും കൂടി കൂടുന്നതാണ്. അവിടെ അഗ്നിമണ്ഡലവും കൂടിയാണ്. അവ അതിനെയാണ് നമ്മൾ അതിനെ ഉപയോഗിക്കുന്നത് ലങ്കയായിട്ടാണ് രാമകഥയിൽ. അവിടെ നിന്ന് കഴിയുമ്പോൾ വിഷ്ണു ഗ്രന്ഥി വിഭേദിനി, അപ്പൊ അനാഹതവും വിശുദ്ധിയും ഒക്കെ ആയിട്ട് വരും. അപ്പൊ അവിടെ സൂര്യമണ്ഡലമാണ്, അതിനെ നമ്മൾ ഈ കിഷ്കിന്ധയായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഈ കുരങ്ങന്മാരുടെ പോലെ ഒന്നും സ്ഥിരത കിട്ടാതെ അവർ ചാടിക്കൊണ്ടിരിക്കണതില്ലേ, ആ സൂര്യമണ്ഡലവും ഭേദിച്ച് ചെല്ലുമ്പോഴാണ് നിങ്ങൾ സഹസ്രാര ചക്രത്തിലെത്തണത്. ആ ആറ് പടി ആറും കടന്നു പോകാനുള്ളൊരു കഴിവ് വേണ്ടേ? അത് ഈ ഉപാസനാമൂർത്തികളുടെ മാത്രമല്ല, ചക്രങ്ങൾ ഉണർത്തുന്ന ക്രിയായോഗികളുണ്ട്. എനിക്കറിയാവുന്നൊരു ക്രിയാങ്കമാലിലെ ഡോക്ടർ സിജു ഡോക്ടർ ക്രിയാ കാര്യങ്ങൾ വളരെ ഭംഗിയായിട്ട് കരുതുന്ന ഒരു ക്രിയാ ആചാര്യനാണ്. ഒരുപാട് ആളുകൾക്ക് അതിൻ്റെതായ രീതിയിൽ ചിട്ടിയോടുകൂടി ഇദ്ദേഹം കേരളം മുഴുവൻ ഇപ്പോൾ ഓടി നടന്ന് കൊടുക്കുന്നുണ്ട്. കാരണം പണ്ട് വളരെ കുറച്ച് ആളുകൾക്ക് ഇത് ചെയ്തിരുന്നു. സന്യാസം തന്നെ പന്ത്രണ്ട് വർഷമെങ്കിലും ഗുരുവിനെ സേവിക്കുന്നവർക്കാണ് കൊടുത്തിരുന്നത്. ഇന്നിപ്പോ നമ്മുടെ ഗുരുനാഥൻ പറയണത്, മങ്കര പാലക്കാട് പ്രഭാകരൻ സ്വാമി പറയുന്നത്, ഇപ്പൊ പന്ത്രണ്ട് കൊല്ലമൊക്കെ ഇരുന്ന ആകെ നിസാര ആയുസുള്ളൂ. അപ്പൊ അവരുടെ ആത്മീയത ഉണർവ് നോക്കി അവർ സന്യാസത്തിന് അടിസ്ഥാനപരമായിട്ട് ഈ ഭൂമിയിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാൻ അവർക്ക് സന്യാസം കൊടുക്കാൻ. അപ്പോൾ ഇത്ര നാമം ചൊല്ലുക, അതിൽ പഞ്ചദശി പഠിപ്പിക്കുക, ശ്രീവിദ്യ പഠിപ്പിക്കുക. ഇപ്പൊ എന്നെ സംബന്ധിച്ച് ഞാൻ വർഷങ്ങളായിട്ട് നാമം ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ആളാണ്. സൂര്യൻ്റെ സൂര്യഗായത്രിയും പിതൃയജ്ഞം, ദേവയജ്ഞം, നമ്മളെ യജ്ഞങ്ങളൊക്കെ ഉണ്ട്. രാവിലെ സൂര്യനെ നോക്കിയിട്ട് നിങ്ങളെ ചില ഇതിൽ സിനിമയിലൊക്കെ കാണും, ഗായത്രി സിനിമയിലൊക്കെ ആ പിതൃയജ്ഞം, ദേവയജ്ഞം, ഋഷിയജ്ഞം, പിതൃയജ്ഞം, ഈ ഭൂതങ്ങളെയൊക്കെ പ്രീതിപ്പെടുത്തി കഴിഞ്ഞ ശേഷം നമ്മൾ സൂര്യനെ നോക്കിയിട്ടുള്ള സൂര്യ ഗായത്രി ജപം, ഇങ്ങനെ ഒരുപാട് ചടങ്ങുകൾക്ക് ശേഷം അവർ ജലപാനമൊക്കെ കഴിക്കണം. ഇന്ന് ഇതിനൊന്നും ആർക്കും ഇത്രയും സമയം എടുക്കാനില്ല.
ഇപ്പൊ സന്യാസമന്ത്രം ജപിക്കുമ്പോൾ നമ്മൾ പറയുന്നത് ഇനി മറ്റു ഉപചാരമൊന്നും വേണ്ട, ആ അടുത്ത ഒന്ന് രണ്ട് മന്ത്രവും ആ സന്യാസ മന്ത്രവും ജപിച്ചുകൊണ്ടിരിക്കുക, അത് നമുക്ക് പവർ കിട്ടും. എന്നുപോലെ ഇപ്പൊ ഗുരുനാഥൻ പറയുമ്പോൾ നമ്മൾ കുളിക്കാൻ നേരത്തെ ഇന്ന മന്ത്രം വേണം, ജപിക്കാൻ ഇന്ന വേണം, ഇതൊക്കെ പറയുമ്പോൾ അതനുസരിച്ച് ജപിച്ചുകൊണ്ടിരുന്ന സന്യാസിയാണെങ്കിൽ അതിന് ഫലം. ഇത് ഉദരനിമിത്തം ബഹുഹൃത വേഷം എന്ന് പറഞ്ഞാൽ സന്യാ കാവി ഉടുത്താൽ മുഴുവൻ സന്യാസിയാവൂല. ഇത് ചുട്ടുപൊള്ളുന്നൊരു അഗ്നിയുടെ കളറാണ്. ഇതൊരു അഗ്നിയുടെ മീതെ നടക്കാനുള്ള കഴിവുണ്ടാവണമെങ്കിൽ അതനുസരിച്ച് ജപിക്കുന്നവനെ സന്യാസിയാവുള്ളൂ. എന്ന പോലെയാണ് ഈ പറഞ്ഞ കാര്യങ്ങൾ. നമ്മൾ ശാപങ്ങൾ, ഗുരുശാപമാണ് ഏറ്റവും വലിയ ശാപം.
അപ്പൊ സ്ത്രീ ശാപത്തെക്കാട്ടിൽ വലുത് ഗുരുശാപമാണ്.
ഗുരുശാപം. ഗുരു, ഞാൻ പറഞ്ഞില്ലേ, ദേവന്മാര് ശപിച്ചാൽ പോലും നമുക്ക് ഗുരു രക്ഷിക്കും. ഗുരു ശപിച്ചാൽ പിന്നെ ഒരു ദേവനും രക്ഷപ്പെടുത്താൻ പറ്റൂല. അതാണ് ഗുരുപരമ്പരകളെ എല്ലാം സ്മരിച്ചുകൊണ്ട് അറിവുള്ളവർ ആ എന്തെങ്കിലും കാര്യങ്ങൾക്ക് ഇറങ്ങുന്നു. ഗുരുപരമ്പരയുടെ ശാപം വരാൻ പാടില്ല. നമ്മുടെ ഋഷീശ്വരന്മാരെന്ന് പറഞ്ഞാൽ സനാതനധർമ്മത്തിൻ്റെ ഋഷി പരമ്പര ഒന്ന് രണ്ടെണ്ണമൊന്നുമല്ല. അപ്പോൾ ആ പരമ്പരയുടെ ഓരോ അറിവുകളാണ് ഇന്ന് പുതിയ ജനറേഷൻ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ എല്ലാം ഇന്നിപ്പം നമ്മുടെ മോഡേൺ ശാസ്ത്രപരം ഗൂഗിളിൽ പരിധി കഴിഞ്ഞാൽ എല്ലാം കിട്ടും അല്ലേ? പക്ഷെ അതിനൊന്നുമല്ല ശ്രദ്ധിക്കുന്നത്. നമ്മുടെ താൽക്കാലിക കാമക്രോധ ലോഭ മോഹ മതമാത്സര്യ അതി ഷഡ്വൈരികളുടെ പുറകെ അല പരക്കം പായാണ് മനുഷ്യൻ. ബാലചാപൽ ക്രീഡാസക്ത തരുണചാപൽ തരുണീസക്ത വൃദ്ധചാപൽ ചിന്താസക്ത, ഇങ്ങനെ നമ്മൾ ഓരോ പ്രായത്തിലും ഓരോ രീതിയിലും മാറുന്നുണ്ട്. അപ്പൊ ആ ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം, ഇങ്ങനെ ഓരോ പടവുകളുണ്ട്. പണ്ട് ഗുരുകുല വിദ്യാഭ്യാസത്തിൽ പത്ത് മുപ്പത് കൊല്ലം, നൂറ്റി ഇരുപത് വയസ്സാണെങ്കിൽ മുപ്പത് കൊല്ലം ഗുരുവിൻ്റെ കൂടെ പഠിച്ച് താമസിച്ച് എല്ലാം കഴിഞ്ഞ് ഗുരുവിന് കാണിക്കയും കൊടുത്തിട്ട് തിരിച്ച് ഗൃഹസ്ഥാശ്രമത്തിലേക്ക് വരുന്നു. അവിടെ ഭാര്യധർമ്മവും സന്താനധർമ്മവും ഒക്കെ കഴിഞ്ഞ് ഒരുവിധം മക്കളെയൊക്കെ ഒരുവിധം നോക്കുമ്പോൾ വാനപ്രസ്ഥത്തിലേക്ക് പോകണം. വാനപ്രസ്ഥവും കഴിഞ്ഞിട്ടാണ് സന്യാസ ദീക്ഷ വരുന്നത്. ഈ സന്യാസം തന്നെ പല രീതിയിൽ ആളുകൾ ഉപയോഗിക്കുന്നുണ്ട്. ജീവിതത്തിൽ നിന്ന് ഭാര്യയും ഭർത്താവുമായിട്ട് പിണങ്ങി ഒളിച്ചോടിപ്പോയി സന്യാസിയാവുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾക്കൊക്കെ, എനിക്കൊക്കെ അഭിമാനിക്കാന്ന് പറഞ്ഞാൽ എനിക്ക് മൂന്ന് കുട്ടികളുണ്ടായിരുന്നു. അവരുടെ വിദ്യാഭ്യാസമൊക്കെ വേണ്ട രീതിയിൽ കൊടുത്ത് ഇവരെ മൂന്ന് പേർക്കും ജോലിയായി, മൂന്ന് പേരുടെയും വിവാഹവും കഴിഞ്ഞ് പേരക്കുട്ടികളുമായി. എന്നിട്ടാണ് വിവാഹ ഈ സന്യാസത്തിലേക്ക് വന്നത്. അതിനു മുമ്പ് ജപോകാര്യാദികൾ ഉണ്ട്. അപ്പം നമുക്ക് ആരോടും ഒരു കടപ്പാടുമില്ല. ഇപ്പോഴും ഭഗവാന്റെ കാരുണ്യം കൊണ്ട് സാധാരണ സായിബാബ പറയും, ആരുടെ മുമ്പിലും കൈനീട്ടാതെ ജീവിക്കാൻ സാധിക്കണം, അതാണ് ഒരു മനുഷ്യജന്മത്തിൽ ഉത്തമം. നമ്മുടെ കൈ എപ്പോഴും ഇങ്ങനെ നിൽക്കണം, ആർക്കെങ്കിലും എന്തെങ്കിലും ഉപകാരം ചെയ്യാൻ സാധിക്കണം. ഞാൻ എൻ്റെ മക്കളെ വളർത്തി, എൻ്റെ വീട് വളർത്തി, അതുമാത്രം കാര്യമില്ല. നമ്മുടെ ഒരു ഗോപിസ്വാമി പറയേ, മറ്റുള്ളവർക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്, അതാണ് നമ്മളുടെ ക്രെഡിറ്റ്, ബാങ്ക് ബാലൻസ് എന്ന് പറയുന്നത്.
അന്നദാനം എൻ്റെ നല്ല പ്രായത്തിൽ സായി ഓർഗനൈസേഷനിൽ വരുമ്പോൾ പല വീട്ടിൽ നിന്നും അന്ന് ഒരുപാട് ആളുകൾ ഈ വഴിയരിയിലൊക്കെ പിച്ച തെണ്ടി വന്ന് വിശ്രമിച്ച് കിടപ്പുണ്ടാവും ഒരു നേരത്തെ ആഹാരം കിട്ടാൻ. ഇന്നിപ്പോൾ അന്നത്തിന് മുട്ടില്ല എന്ന് പറയും, പക്ഷെ അന്നത്തിന് മുട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. അവിടെയൊക്കെ സൈക്കിളിന് ഈ പൊതിയൊക്കെ വീട്ടിൽ നിന്ന് നമ്മുടെ വീട്ടിൽ നിന്ന് മറ്റ് കൂട്ടുകാരുടെ വീട്ടിൽ നിന്ന് പോയിട്ട് സൈക്കിളും കൊണ്ട് ഓരോ ആലുവ ടൗൺ മുഴുവൻ ഇറങ്ങി വരാന്തയിലൊക്കെ കൊടുത്തിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ ഈ ചോറ് ഇങ്ങനെ ആളില്ലാത്തൊരവസ്ഥ വന്നു. അപ്പോൾ നമ്മൾ ആലുവ ഗവൺമെൻറ് ആസ്പത്രിയിൽ ഈ വഴിയിലൊക്കെ സുഖമില്ലാതെ കിടക്കുന്ന ആളുകളെയൊക്കെ കൊണ്ടുവന്നിടുന്ന ഒരു ഷട്ടറുണ്ട്. അവിടെ കൊണ്ടുവന്ന് പഴയ ഉടുപ്പും ഭക്ഷണമൊക്കെ കൊടുക്കുമായിരുന്നു. പിന്നെ ഭക്ഷണം എല്ലാ ആഴ്ചയിലും അന്നദാനത്തിന് സത്യസായി സേവാ ഓർഗനൈസേഷൻ്റെ എറണാകുളം ആലുവ ആലുവയിൽ വർഷങ്ങളോളം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനുവേണ്ടി അവർക്ക് ഭക്ഷണം കൊടുക്കാൻ നമ്മൾ പോകും. അതൊക്കെ ഒരു പിരിവുമില്ലാതെയാണ് സത്യസായി സംഘടന ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരവരുടെ പോക്കറ്റിൽ നിന്നുള്ള കാശെടുത്തിട്ടാണ് സാധനങ്ങൾ വാങ്ങിച്ച് പാചകം ചെയ്ത് അവിടെ കൊണ്ടുപോയി കൊടുക്കണം. ഈ അന്നദാനത്തേക്കാൾ മഹത്വമൊന്നുമില്ല. ഇപ്പൊ ആതിരക്ക് ഞാനിപ്പോൾ കുറേ രണ്ട് ലക്ഷം തന്ന് കോടി തന്നാലും ഇനി വേണ്ടാന്ന് ചോദിക്കും. പക്ഷെ ആതിര വാ ഭക്ഷണം കഴിക്കുക എന്ന് പറഞ്ഞ് അത് ഇനി ഇനി എന്താ ഇഷ്ടമുള്ളതെന്ന് പറഞ്ഞ് ഭക്ഷണം പിന്നെ കുറേ കഴിയുമ്പോഴാ വേണ്ട, നമുക്ക് മതി എന്ന് പറയാവുന്നൊരു സാധനമാണ് ഭക്ഷണം. അപ്പം അന്നദാനം വളരെ മഹത്വമാണ്. ഇതാണ് പല അമ്പലങ്ങളിലും ഭാഗവത സപ്താഹത്തിന് അന്നദാനം കൊടുക്കണമെന്നതിൻ്റെ ഒരു മഹത്വത്തിനാണ് ചെയ്യണത്. ഇപ്പൊ പലരും എന്ത് ആ ഊണ് കഴിക്കാറാകുമ്പോൾ വന്ന് ഭക്ഷണവും കഴിച്ചിട്ട് അവിടെ സ്ഥലം വിടുകയാണ്. ഈ എന്തിനാണ് സപ്താഹം, എന്തിനാണ് കേൾക്കണത്? നമുക്ക് അത് അറിവ് വേണ്ടേ? അപ്പൊ സപ്താഹാചാര്യനായ ഒരാൾ തമാശക്കൊരു കഥ പറഞ്ഞ്, ഈ വായിച്ചു പോണ ബുക്കിന്റെ ഇടയിൽ ഒരു കറുത്ത ചരട് ഇയാൾ വെക്കും അടയാളത്തിന്. ഇവര് ഇയാളെ നോക്കിയിട്ട് ചരട് കാണുമ്പോൾ വായിച്ച് വായിച്ച് ലയിച്ചിരുന്ന് ഇവിടെ ഇരുന്ന് കരയും. അങ്ങനെ അപ്പൊ ഇവര് ഇദ്ദേഹം വിചാരിച്ച് ഈ ഭാഗവതം കേട്ടിട്ടുള്ള സം ഭക്തി കൊണ്ടുള്ള കണ്ണീരാണെന്നാ വിചാരിച്ചത്.
കരച്ചിലാണെന്ന്. ഉം.
അവസാനം ഈ അമ്മ ലാസ്റ്റ് ദക്ഷിണക്കൊക്കെ വരുമ്പോൾ അമ്മ എന്താ ഇങ്ങനെ കരഞ്ഞിരുന്നത്? അതേ, ആ ചരട് കാണുമ്പോൾ മുഴുവനും എൻ്റെ ഭർത്താവിൻ്റെ അരയൊക്കിടുന്ന അരണാച്ചരടാണ് എനിക്ക് ഓർമ്മ വന്നത്, അതുകൊണ്ടാണ് ഞാൻ കരഞ്ഞത്. മനസ്സ് കൊരങ്ങൻ്റെ മനസ്സാണ്.
ഉം.
കൊരങ്ങ ഇങ്ങനെ ചാടിക്കൊണ്ടിരിക്കുന്ന പോലെ മനസ്സേകം വചസ്സേകം കർമ്മണ്യം മനസ്സാ വാച കർമ്മണ. ശ്രീനാരായണ ഗുരുദേവൻ പറയും, നമ്മൾ മനസ്സാ വാച കർമ്മണ എപ്പോഴും സത്കർമ്മത്തിന് വേണ്ടി ചിന്തിക്കാനും പ്രവർത്തിക്കാനും ചെയ്യണം. മനസ്സുകൊണ്ട് ചിന്തിക്കുന്നതായിരിക്കണം നമ്മൾ പ്രവർത്തിക്കേണ്ടത്. ഇത് ഒന്ന് ചിന്തിക്കും, വേറൊന്ന് പ്രവർത്തിക്കും, പറയുന്നത് വേറൊന്നായിരിക്കും. ഇതിനാണ് സത്യസായി ബാബ ചെറുപ്പത്തിലെ പഠിക്കണ കാലത്ത് ചെപ്പിനിട്ട് ചെസ്താര എന്ന് പറഞ്ഞൊരു നാടകം എഴുതി. എന്നിട്ട് അത് വിവരിക്കുന്ന വലിയ സന്ദർഭങ്ങളുണ്ട്. വീട്ടിലെ മുത്തശ്ശിയും അച്ഛനും ഒക്കെ ഇരിക്കണ സമയത്ത് ഒരു ഭിക്ഷക്കാരൻ വന്ന് ചോദിക്കുമ്പോൾ ഏയ് ഇവിടെ ഒന്നുമില്ല എന്ന് പറഞ്ഞ് അയാളെ തിരിച്ചു വിടുന്ന ഒരു രംഗമുണ്ട്. ഞാൻ കഥ പറഞ്ഞ ഒരു മണിക്കൂർ പിടിക്കും, അത്രയും പറയാൻ ചുരുക്കി പറയാൻ.
ഉം.
ഇതെല്ലാം എൻ്റെ ഫ്രണ്ട് പഠിക്കാൻ ഫീസിന് വന്ന് ചോദിച്ചപ്പോൾ ഉണ്ട് അച്ഛനും പറഞ്ഞ അച്ഛൻ്റെ കയ്യിൽ ശമ്പളമൊക്കെ കിട്ടി തീർന്നു ഒന്നുമില്ല എന്ന് പറഞ്ഞു. പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അച്ഛൻ്റെ ഫ്രണ്ട്സൊക്കെ കൂടി അയാളുടെ ഹാപ്പി ബർത്ത്ഡേ ആഘോഷിക്കാൻ വന്നപ്പോൾ അച്ഛൻ ചെക്ക് എഴുതി കൊടുക്കുകയാണ്.
അപ്പൊ പറയുന്നത് പോലെയല്ല പ്രവർത്തിക്കണ പലരും. അതാ നാടകത്തിന്റെ പല ഭാഗങ്ങളിലും കാണിക്കുന്ന രംഗം അതാണ്. ഈ മനസ്സാവാച കർമ്മണ ചെയ്യുന്ന കാര്യങ്ങൾ ശുദ്ധമായിരിക്കണ്ടേ.
അതെ.
അങ്ങനെയുള്ളവരെ മനുഷ്യൻ എന്ന് പറയുന്നത്.
ഉം.
അല്ലെങ്കിൽ മനുഷ്യരൂപമുള്ള ജന്തുവാണെന്നേ പറയാൻ പറ്റുള്ളൂ, അല്ലേ?
അതെ.